ഓ ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മുടെ അറുപത്തി എട്ടാമത്തെ പഠന ക്ലാസ്സാണ്. ഇന്ന് എഴുന്നൂറ്റി അൻപത്തി ഏഴ് മുതൽ എഴുന്നൂറ്റി എഴുപത് വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവുമാണ് പറയുന്നത്. നാമം എഴുന്നൂറ്റി അൻപത്തിയേഴ് ക്ഷരാക്ഷരാത്മിക. ഓം ക്ഷരാക്ഷരാത്മികായൈ നമഃ. ക്ഷര അധികം അക്ഷര അധികം ആത്മിക എന്ന് പദം പിരിക്കാം. ക്ഷരവും അക്ഷരവുമായ എല്ലാം സ്വരൂപമായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ക്ഷരം എന്നാൽ നാശമുള്ളത്, നഷ്ടപ്പെടുന്നത് എന്നാണർത്ഥം. അക്ഷരം എന്ന പദത്തിൻ്റെ വ്യുൽപ്പത്തി ക്ഷരധാതുവിൽ നിന്നാണെന്ന് മഹാഭാഷ്യത്തിൽ പതഞ്ജലി പ്രസ്താവിച്ചിരിക്കുന്നു. സ്വരമോ സ്വരം ചേർന്ന വ്യഞ്ജനമോ പൂർണ്ണമായ ഉച്ചാരണമുള്ള വർണ്ണമോ വർണ്ണങ്ങളുടെ കൂട്ടമോ ആണ് അക്ഷരം. ക്ഷരം എന്ന ധാതുവിൻ്റെ അർത്ഥം നശ്വരം എന്നാകയാൽ അക്ഷരം എന്നതിന് അനശ്വരം എന്നർത്ഥം വരും. നാശമില്ലാത്തത്, നഷ്ടപ്പെടാത്തത് എന്ന് എന്നെല്ലാമാണ് അർത്ഥം. ന ക്ഷരതി ഇതി അക്ഷരം എന്ന് വിഗ്രഹം. ആത്മിക എന്നാൽ സ്വരൂപമായവൾ എന്നാണ് അർത്ഥം. അതായത് ക്ഷരങ്ങളായിരിക്കുന്ന അക്ഷരങ്ങളാകുന്ന ആത്മാവോടു കൂടിയവൾ. ക്ഷരങ്ങൾ സംഖ്യാ നിയമമില്ലാത്തവയാണ്. അപ്പോൾ നശിക്കുന്നതും നശിക്കാത്തതുമായ എല്ലാത്തിൻ്റെയും ആത്മാവായവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. നശിക്കുന്ന ജീവാത്മാവും നശിക്കാത്ത പരമാത്മാവും ആയവൾ, നശിക്കുന്ന അജ്ഞാനവും നശിക്കാത്ത ജ്ഞാനവും ആയവൾ എന്നെല്ലാം അർത്ഥം. അനശ്വരയായ ദേവീരൂപം തന്നെയാണ് നശ്വരമായ ഈ പ്രപഞ്ചമായി കാണപ്പെടുന്നത്. ഭഗവത്ഗീതയിൽ പുരുഷോത്തമ യോഗമെന്ന പതിനഞ്ചാം അധ്യായത്തിൽ നിരുപ നിരുപാധികവും സർവഗതവും നിത്യവുമായ പരമ്പൊരുളിൻ്റെ സ്വരൂപത്തെ ചൂണ്ടിക്കാട്ടുന്നു. പതിനാറാം ശ്ലോകത്തിൽ ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരശ്ചാക്ഷര ഏവ ച ക്ഷരസർവാണി ഭൂതാനി കൂടസ്ഥോക്ഷര ഉച്യതേ. പ്രകൃതി പരമ്പൊരുൾ തന്നെയെന്ന് വ്യക്തമാക്കുന്നു. ഒരേ പരമ്പൊരുളിൻ്റെ വിവിധ ഭാവങ്ങളാണ് നാം കാണുന്ന സൂര്യചന്ദ്രാദി ഗോളങ്ങളടങ്ങിയ പ്രപഞ്ചം. പ്രകൃതി പരമ്പൊരുൾ തന്നെയാണെങ്കിലും പ്രകൃതിയായി പരിണമിക്കുമ്പോൾ നശ്വരമായി തീരുന്നു. കൂടസ്ഥനെ അക്ഷരപുരുഷനെന്ന് പറയുന്നു. നശ്വര വസ്തുക്കളുമായി ബന്ധപ്പെടുമ്പോൾ ആത്മാവിനെ അക്ഷരപുരുഷനെന്ന് പറയുന്നു. എല്ലാം അറിയുന്ന അറിവ്, അതായത് പ്രജ്ഞാനം, എല്ലാം അറിയുന്നുവെങ്കിലും സ്വയം മാറുന്നില്ല. കൂടസ്ഥൻ എന്ന വാക്കിൻ്റെ അർത്ഥം സ്ഥിരമായി നിലകൊള്ളുന്നവൻ അഥവാ അനങ്ങാതെ ദൃഢമായി നിൽക്കുന്നവൻ എന്നാണ്. ഇവിടെ ആത്മാവാണ് അക്ഷരപുരുഷനായി നിലകൊള്ളുന്നത്. കൂടസ്ഥ ചൈതന്യവും ജീവന്മാരും ജഡവും ചിത്തും എല്ലാം ദേവീരൂപമാണ്. സർവഭൂതജാലങ്ങളും കൂടസ്ഥനായ ഈശ്വരനും ദേവീസ്വരൂപം തന്നെയാണ്. ഒന്നും രണ്ടും മൂന്നും അക്ഷരങ്ങൾ ചേർന്ന മന്ത്രങ്ങളുണ്ട്. അവയിലെ അക്ഷരസംഖ്യ ക്ഷരമാണെങ്കിലും എല്ലാ മന്ത്രങ്ങളും ദേവീരൂപമാണ്. ക്ഷരമായ അക്ഷരങ്ങൾ സ്വരൂപമായവളെന്ന് മന്ത്രവ്യാഖ്യാനം. ഏകാക്ഷരേതി വിഖ്യാത സർവാക്ഷരമയീ ശുഭ സൈവ വിശ്വേശ്വരീ ദേവി സൈവ ക്വാപ്യമിതാക്ഷര. ശ്രീദേവി സർവ അക്ഷരങ്ങളും ഉൾക്കൊള്ളുന്ന മന്ത്രരൂപിണിയാണെങ്കിലും ദേവിയെ ഏകാക്ഷര മന്ത്രസ്വരൂപിണിയായും, അതായത് ഓങ്കാരമെന്ന ഏകാക്ഷരി രൂപമുള്ളവളായി പറയപ്പെടുന്നു എന്ന് വരാഹപുരാണത്തിൽ പറയുന്നു. കാരണം ദേവി ഈ പ്രപഞ്ചത്തിൻ്റെ അധീശ്വരിയാണ്. ദേവി മാത്രമാണ് സർവാക്ഷരരൂപിണിയും. ലളിതാ ത്രിശതി സ്തോത്രത്തിലെ ഇരുപത്തിമൂന്നാമത്തെ നാമം ഏകാനേകാക്ഷരാകൃതി എന്നാണ്. ഏകവും അനേകവുമായ അക്ഷരങ്ങളുടെ രൂപം ധരിച്ചവൾ എന്നാണ് ആ നാമത്തിൻ്റെ അർത്ഥം. ആകാരാദിക്ഷകാരാന്തങ്ങളായ അനേക അക്ഷരങ്ങളായി പിരിഞ്ഞ് ശബ്ദബ്രഹ്മമാകുന്നതും ഓങ്കാരമന്ത്രം കൊണ്ട് സൂചിപ്പിക്കുന്ന ബ്രഹ്മചൈതന്യം തന്നെയാണ്. ഏകയായ ദേവി ഏകാക്ഷര രൂപത്തിലും അനേകാക്ഷര രൂപത്തിലും വർത്തിക്കുന്നു. ഇത് അക്ഷരമായ, അതായത് ക്ഷരമില്ലാത്ത, നാശമില്ലാത്ത പ്രതിഭാ പ്രതിഭാസമാണ്. മായാം തു പ്രകൃതി എന്ന് വേദങ്ങളിൽ പറയുന്നു. ദേവി ഏകരൂപിണിയാണെങ്കിലും ബഹുരൂപത്തിൽ പ്രതിബിംബിക്കുന്നു.
വിഷ്ണു സഹസ്രനാമത്തിലെ നാനൂറ്റി എൺപത്, നാനൂറ്റി എൺപത്തൊന്ന് എന്നീ നാമങ്ങൾ ക്ഷരം, അക്ഷരം എന്നിവയാണ്. ക്രമമായി നശിക്കുന്നതെല്ലാം ക്ഷരം, പ്രപഞ്ചവും പ്രപഞ്ച ഘടകങ്ങളും. അക്ഷരം ക്ഷയിക്കാത്തതാണ്. പ്രപഞ്ചത്തിൻ്റെ ആധാരമായ ചൈതന്യം അക്ഷരമാണ്, കൂടസ്ഥരൂപം. നാമം എഴുന്നൂറ്റി അൻപത്തി എട്ട് സർവലോകേശി. ഓം സർവലോകേശ്യൈ നമഃ. സർവലോക അധികം ഈശി എന്ന് പദം പിരിക്കാം. സർവലോകങ്ങൾക്കും ഈശ്വരിയായവൾ, അതായത് അധീശ്വരിയായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സർവലോകങ്ങളുടെയും ഐശ്വര്യമായവൾ ദേവിയാണ്. പതിനാല് ലോകങ്ങളെന്നാണ് പുരാണം പറയുന്നതെങ്കിലും ഇക്കാണുന്ന പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങൾക്കും ഈശ്വരിയാണ് ദേവി. ദേവിയുടെ സ്വന്തം ഇച്ഛയ്ക്കൊത്താണ് ഈ പ്രപഞ്ചം നീങ്ങുന്നത്. ഇനി നാമം എഴുന്നൂറ്റി അൻപത്തി ഒമ്പത് വിശ്വധാരിണി. ഓം വിശ്വധാരിണ്യൈ നമഃ. വിശ്വ അധികം ധാരിണി എന്ന് പദം പിരിക്കാം. വിശ്വത്തെ ധരിക്കുന്നവളെന്ന് നാമത്തിൻ്റെ അർത്ഥം. ധരിക്കുക എന്നാൽ നിലനിർത്തുക, ഉള്ളിൽ വഹിക്കുക, താങ്ങി നിർത്തുക, അടിസ്ഥാനമാകുക എന്നെല്ലാം അർത്ഥമുണ്ട്. സർവശക്തയായ ദേവിയുടെ ശക് ശക്തിയിലാണ് ഈ വിശ്വം നിലകൊള്ളുന്നത്. കാരണം ദേവി തന്നെയാണ് ജഡമായും ചൈതന്യമായും ഈ ലോകമായി സ്ഥിതി ചെയ്യുന്നത്. നാമം എഴുന്നൂറ്റി അറുപത് ത്രിവർഗദാത്രി. ഓം ത്രിവർഗദാത്രിയൈ നമഃ. ത്രിവർഗ അധികം ധാത്രി എന്ന് പദം പിരിക്കാം. ത്രിവർഗദാത്രി എന്നാൽ ത്രിവർഗങ്ങളെ, അതായത് മൂന്ന് വർഗങ്ങളെ കൊടുക്കുന്നവൾ. വർഗമെന്നാൽ കൂട്ടം. പുരുഷാർത്ഥങ്ങളിൽ ധർമ്മം, അർത്ഥം, കാമം എന്നിവയാണ് ത്രിവർഗം. പുരുഷാർത്ഥങ്ങളിൽ നാലാമത്തേതായ മോക്ഷം നമ്മുടെ മരണശേഷമുള്ളതാണ്. ജീവിച്ചിരിക്കുമ്പോൾ നാം അനുഭവിക്കുന്നതാണ് ത്രിവർഗങ്ങളായ ധർമ്മം, അർത്ഥം, കാമം എന്നിവ. അത് തരുന്നത് ദേവിയാണ്. ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി എന്നിവയെ ദേവി എല്ലാവർക്കും പ്രദാനം ചെയ്യുന്നു. മോക്ഷപ്രാപ്തിക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മമാണ് ധർമ്മം. അർത്ഥം ഉപയോഗിച്ചാണ് കർമ്മങ്ങൾ നിറവേറ്റുന്നത്. മോക്ഷപ്രാപ്തിക്കു വേണ്ടിയുള്ള ഉത്കടമായ ആഗ്രഹമാണ് കാമം. ഇവയെല്ലാം തരുന്നത് ദേവിയാണ്.
രാഷ്ട്രതന്ത്രത്തിൽ രാജാവിന് ഉണ്ടാകേണ്ട ശക്തിത്രയങ്ങൾ ഇവയാണ്: ഉത്സാഹശക്തി, മന്ത്രശക്തി, പ്രഭുശക്തി അഥവാ പ്രഭവശക്തി. ഇവയെയും ത്രിവർഗമെന്ന് പറയുന്നു. ഭണ്ഡാരം, യുദ്ധസാമഗ്രികൾ എന്നിവയുടെ സമൃദ്ധിയാണ് പ്രഭുശക്തി അഥവാ പ്രഭാവശക്തി. വിശ്രം വിക്രമബലമാണ് ഉത്സാഹശക്തി. രാജസദസ്സിലെ പണ്ഡിതന്മാരുടെയും ബുദ്ധിമാനായ മന്ത്രിയുടെയും സാന്നിധ്യമാണ് മന്ത്രശക്തി. രാജാക്കന്മാർക്ക് അഥവാ ഭരണാധികാരികൾക്ക് ഈ മൂന്ന് ശക്തികളുടെയും സഹായം ദേവി നൽകുന്നു. നാമം എഴുന്നൂറ്റി അറുപത്തിയൊന്ന് സുഭഗ. ഓം സുഭഗായൈ നമഃ. സു അധികം ഭഗ എന്ന് പദം പിരിക്കാം. ശോഭനമായ ഭഗത്തോടു കൂടിയവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഭഗം എന്ന പദത്തിന് ഐശ്വര്യം, കാമം, മാഹാത്മ്യം, വീര്യം, യത്നം, കീർത്തി മുതലായ അർത്ഥങ്ങളുണ്ട്. ഇവയോടുകൂടി സു എന്ന് ചേർക്കുമ്പോൾ നാമം കൂടുതൽ ഉത്കൃഷ്ടമാകുന്നു. ശോഭ, സൗന്ദര്യം, ഭാഗ്യം, ശ്രേഷ്ഠത എന്നിങ്ങനെ വിവിധ അർത്ഥങ്ങളുണ്ട്. ഐശ്വര്യം, കീർത്തി എന്നിവയാണ് കൂടുതൽ പ്രസക്തിയുള്ളത്. ഇവയെല്ലാം ദേവിയിൽ പൂർണ്ണമായി അടങ്ങിയിരിക്കുന്നതിനാൽ ഭഗവതി എന്ന് പറയുന്നു. വിശ്വകോശത്തിൽ ഭഗമൈശ്വര്യ മാഹാത്മ്യ ജ്ഞാന വൈരാഗ്യയോനിഷു യശോ വീര്യ പ്രയത്നേച്ഛ ശ്രീ ധർമ്മ രവിമുക്തിഷു എന്നുണ്ട്. ഭഗൻ എന്നാൽ സൂര്യൻ എന്നാണ് അർത്ഥം. ഏതൊരുവളുടെ അനുഗ്രഹത്താൽ ഭഗൻ, അതായത് സൂര്യൻ, ശോഭയുള്ളവനായോ അവൾ എന്നും വ്യാഖ്യാനമുണ്ട്. തേജോവതി എന്ന നാനൂറ്റി അൻപത്തിരണ്ടാമത്തെ നാമത്തിൽ സൂര്യൻ, ചന്ദ്രൻ, അഗ്നി മുതലായ തേജോരൂപങ്ങളെല്ലാം ദേവിയെ വളരെക്കാലം തപസ്സു ചെയ്ത് ആരാധിച്ച് ദേവിയുടെ പാദനഖങ്ങളിൽ നിന്നും പ്രസരിക്കുന്ന പ്രകാശത്തിൻ്റെ അല്പസ്ഫുരണങ്ങൾ നേടിയതിനാൽ തേജോരൂപമായി എന്ന് പുരാണങ്ങൾ പറയുന്നതായി നാം മനസ്സിലാക്കി. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ നാമം സൂര്യമണ്ഡല മധ്യസ്ഥ എന്നാണല്ലോ. ദേവിയെ ഗായത്രി രൂപത്തിൽ സൂര്യമണ്ഡല മധ്യസ്ഥയായി ഉപാസിക്കാറുണ്ട് എന്ന് വ്യാഖ്യാനം. അനാഹത പത്മം സൂര്യസ്ഥാനമാണ്. അനാഹതത്തിൽ സ്ഥിതി ചെയ്യുന്നവളെന്ന് പിണ്ഡാണ്ഡസ്ഥയായ ദേവിയെയും അർത്ഥമാകുന്നു.
സുഭഗ എന്നാൽ സുന്ദരി, ഭർത്താവിന് പ്രിയപ്പെട്ടവൾ എന്നും അർത്ഥമുണ്ട്. ദേവി ത്രിപുരസുന്ദരിയും ഭർത്താവിൻ്റെ ശരീരാർത്ഥവുമാണ്. ഈ അർത്ഥത്തിലും സുഭഗ എന്ന നാമം ദേവിക്ക് ഉചിതമായി വ്യാഖ്യാനിച്ച് കാണുന്നു. അഞ്ചു വയസ്സുള്ള കന്യകയ്ക്ക് സുഭഗ എന്നാണ് പേര്. ദേവി അഞ്ചു വയസ്സുള്ള കന്യകയുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. സുഭഗ പഞ്ചവർഷാസ്യാത് എന്ന് ധൗമ്യാചാര്യൻ പറയുന്നു. എഴുന്നൂറ്റി പതിനഞ്ചാമത്തെ നാമം ഭഗാരാധ്യ എന്നാണ്. ഭഗനാൽ ആരാധിക്കപ്പെടുന്നവൾ. ഭഗം എന്ന ശബ്ദത്തിന് ഏകാരമെന്ന് മന്ത്രവ്യാഖ്യാനം. ഏകാരത്താൽ ആരാധിക്കപ്പെടുന്നവളെന്നും അർത്ഥമുണ്ട്. മംഗളകാര്യങ്ങളിൽ ഉപയോഗിക്കുന്ന കരിമ്പ്, പഞ്ചഗവ്യങ്ങൾ, അരയാൽ, പൂവ്, ഉപ്പ്, ജീരകം തുടങ്ങിയ എട്ട് വസ്തുക്കളെയോ ദേവിയെയോ സുഭഗ എന്ന് പറയുന്നതായി പത്മപുരാണത്തിൽ പറയുന്നുവെന്ന് ശ്രീ ഭാസ്കരരായർ പറയുന്നു. സുമംഗലികളെയും ദേവീരൂപത്തിൽ സുഭഗ എന്ന നാമത്തിൽ ആരാധിക്കുന്നു. ത്രിവിഷ്ടപ സൗഭാഗ്യമയീ ഭക്തിമുക്തിപ്രദാമുമാം ആരാധ്യ സുഭഗാം ഭക്ത്യാ നാരീം വാ കിം ന വിന്ദതി. ഇനി നാമം എഴുന്നൂറ്റി അറുപത്തിരണ്ട് ത്ര്യംബക. ഓം ത്ര്യംബകായൈ നമഃ. ത്രയം അധികം അംബക എന്ന് പദം പിരിക്കാം. ത്രയം എന്നാൽ മൂന്ന്, അംബകം എന്നാൽ കണ്ണ്. അപ്പോൾ മൂന്ന് കണ്ണുകളോട് കൂടിയവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സൂര്യചന്ദ്രന്മാരും അഗ്നിയുമാണ് ദേവിയുടെ മൂന്ന് കണ്ണുകൾ. സോമസൂര്യാനലാസ്ത്രീണി യന്നേത്രാണ്യംബ അംബകാനി സ സോമസൂര്യാനലാസ്ത്രീണി യന്നേത്രാണ്യംബകാനി സ തേന ദേവി ത്രയംബകേതി മുനിഭി പരികീർത്തിത എന്ന് ദേവീപുരാണത്തിൽ പറയുന്നു. ത്രിമൂർത്തികൾക്ക് അമ്പയായവൾ എന്നൊരു വ്യാഖ്യാനം കൂടി കാണുന്നുണ്ട്. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർക്കും ദേവി അമ്മയാണ് എന്നും അതിനാൽ ത്രയംബക എന്ന നാമമുണ്ടായി എന്നും സൗഭാഗ്യഭാസ്കര ഭാഷ്യത്തിൽ പറയുന്നു. ത്രയാണാം ബ്രഹ്മവിഷ്ണുരുദ്രാണാം അംബിക മാതാവ എന്ന് ശ്രീ ഭാസ്കരരായർ വ്യാഖ്യാനിച്ചിരിക്കുന്നു. ത്രയംബക എന്ന നാമത്തിന് ശിവപത്നി എന്നും വ്യാഖ്യാനം കാണുന്നു. നാമം എഴുന്നൂറ്റി അറുപത്തി മൂന്ന് ത്രിഗുണാത്മിക. ഓം ത്രിഗുണാത്മികായൈ നമഃ. ത്രിഗുണ അധികം ആത്മിക എന്ന് പദം പിരിക്കാം.
സത്വം, രജസ്, തമസ് എന്നിവയാണ് ത്രിഗുണങ്ങൾ. ഈ മൂന്ന് ഗുണങ്ങൾ ആത്മരൂപമായവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സത്വരജസ്തമോരൂപ ഗുണത്രയ സാമ്യവിഗ്രഹ എന്ന് പ്രസിദ്ധം. ഈ മൂന്ന് ഗുണങ്ങൾ നിറഞ്ഞ പ്രകൃതിയാണ് ദേവിയുടേത്. സത്വഗുണസമ്പന്നയായ പാർവതീദേവിയും രജോ ഗുണസമ്പന്നയായ ദുർഗാദേവിയും തമോ ഗുണസമ്പന്നയായ കാളീദേവിയും ആയിരിക്കുന്നവളാണ് ശ്രീദേവി. ഈ മൂന്ന് ഗുണങ്ങളും ചേർന്നതാണ് മായ. ഗുണത്രയ സാമരസ്യമാണ് ദേവീരൂപം. ത്രിധ യത് വർത്തതേ ലോകേ തസ്മാത് സ ത്രിഗുണോച്യതേ എന്ന് വായുപുരാണത്തിൽ പറയുന്നു. ദേവി ഒരേ സമയം നിർഗുണയും ഗുണാതീതയുമാണ്. ലളിതാ സഹസ്രനാമത്തിലെ തന്നെ നൂറ്റി മുപ്പത്തി ഒൻപതാമത്തെ നാമവും തൊള്ളായിരത്തി അറുപത്തി ഒന്നാമത്തെ നാമവും യഥാക്രമം നിർഗുണ എന്നും ഗുണാതീത എന്നുമാണല്ലോ. ദേവി ഓരോ രൂപമെടുക്കുമ്പോൾ അതനുസരിച്ച് മായ പ്രവർത്തിക്കുന്നു, ഗുണങ്ങൾ മാറി മാറി സ്വീകരിക്കുന്നു. നാമം എഴുന്നൂറ്റി അറുപത്തിനാല് സ്വർഗാപവർഗദ. ഓം സ്വർഗാപവർഗദായൈ നമഃ. സ്വർഗ അധികം അപവർഗ അധികം ദ എന്ന് പദം പിരിക്കാം. സ്വർഗത്തെയും മോക്ഷത്തെയും ദാനം ചെയ്യുന്നവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. അപവർഗമെന്നാൽ മോക്ഷം. നശ്വരമായ സുഖം സ്വർഗമെന്നും അനശ്വരമായ സുഖം മോക്ഷമെന്നും പറയുന്നു. ഇവ രണ്ടും നൽകുന്നത് ദേവിയാണ്. പുണ്യകർമ്മങ്ങളുടെ ഫലമായി ഇഹലോകത്ത് വെച്ച് തന്നെ സ്വർഗസുഖങ്ങൾ അനുഭവിപ്പിക്കുകയും ശാശ്വതമായ അപവർഗം, അതായത് മോക്ഷം അഥവാ ആത്മസ്വരൂപം നൽകുകയും ചെയ്യുന്നവൾ ദേവിയാണ്. ഇവിടെ സ്വർഗമെന്നു പറയുന്നത് സ്വർഗലോകമല്ല. അഭിലാഷോപനീതം യത് സുഖം സ്വർഗപദാസ്പദം എന്ന് വേദങ്ങളിൽ പറയപ്പെടുന്ന കാമ്യസുഖമെന്നാണ്. അതായത് ഫലത്തെ ഉദ്ദേശിച്ച് അഥവാ ആഗ്രഹിച്ച് മനുഷ്യൻ ചെയ്യുന്ന സത്കർമ്മങ്ങളും അവയ്ക്ക് ലഭിക്കുന്ന സുഖത്തെയും കുറിച്ചാണ്. ഇപ്രകാരം സത്കർമ്മങ്ങൾ ചെയ്തവർ പുണ്യം ക്ഷയിക്കുമ്പോൾ മർത്യലോകത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്നു എന്ന് ഭഗവത്ഗീത ഒൻപതാം അധ്യായം ഇരുപത്തിയൊന്നാം ശ്ലോകത്തിൽ പറയുന്നു. തേ തം ഭുക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീ ധർമ്മമനുപ്രപന്നാഃ ഗതാഗതം കാമകാമാ ലഭന്തേ. നിഷ്കാമമായി പരമാത്മാവിനെ ഉപാസിക്കുന്നവർക്ക് മോക്ഷം തന്നെ ലഭിക്കുന്നുവെന്നും ഭഗവത്ഗീതയിൽ തന്നെ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു. തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. നാമം എഴുന്നൂറ്റി അറുപത്തി അഞ്ച് ശുദ്ധ. ഓം ശുദ്ധായൈ നമഃ. ശുദ്ധ എന്നാൽ യാതൊരു അശുദ്ധിയും ഇല്ലാത്തവൾ. അശുദ്ധി എന്നാൽ അവിദ്യയാകുന്ന മാലിന്യം. ദേവി പരിശുദ്ധയാണ്, അജ്ഞാന മാലിന്യശൂന്യ എന്നാണ് പണ്ഡിതമതം. അവിദ്യ നിമിത്തമായ അശുദ്ധിയോട് കൂടാത്തവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ശുദ്ധവിദ്യാസ്വരൂപിണി എന്ന് അർത്ഥം. നാമം എഴുന്നൂറ്റി അറുപത്തി ആറ് ജപാപുഷ്പനിഭാകൃതി. ഓം ജപാപുഷ്പനിഭാകൃതയേ നമഃ. ജപ പുഷ്പ അധികം നിഭ അധികം ആകൃതി എന്ന് പദം പിരിക്കാം. ജപപുഷ്പമെന്നാൽ ചെമ്പരത്തിപ്പൂവാണ്. ധ്യാന ശ്ലോകത്തിൽ ജപ കുസുമത്തിനെക്കുറിച്ച് പറയുന്നുണ്ട്. നിഭ എന്നാൽ തുല്യമായ, സമമായ എന്നാണർത്ഥം. ആകൃതി എന്നാൽ ആകാരം എന്നാണർത്ഥം. അപ്പോൾ ചെമ്പരത്തിപ്പൂവിനോട് തുല്യമായി ഇരിക്കുന്ന ആകൃതിയോട് കൂടിയവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഇങ്ങനെ പറയുമ്പോൾ ചെമ്പരത്തിപ്പൂവിൻ്റെ ശോഭയ്ക്ക് തുല്യമായ ആകൃതി എന്ന് അർത്ഥമെടുക്കണം. ചുവപ്പ് നിറം എന്നല്ലാതെ പൂവിൻ്റെ ആകൃതി അല്ല എന്ന് ധരിക്കണം. പൂവിൻ്റെ നിറമാണ് ദേവിയുടെ നിറവും. ദേവിയുടെ നിറം ഇളം ചുവപ്പാണ്, അരുണവർണം. പല നാമങ്ങളിലൂടെയും നാം അത് മനസ്സിലാക്കി. മറ്റൊരു വിധത്തിലും നാമത്തിന് വ്യാഖ്യാനം കാണുന്നു. മുൻ നാമത്തിലെ ശുദ്ധ എന്നത് ചേർത്ത് ശുദ്ധാജപ പുഷ്പ നിഭാകൃതി എന്ന നാമത്തെ ഒന്നായി എടുക്കുമ്പോൾ ശുദ്ധ അധികം അജപ അധികം പുഷ്പനിഭാകൃതി എന്ന പദം പിരിച്ചാൽ വേറെ ഒരർത്ഥം ലഭിക്കുമെന്ന് ശ്രീ ഭാസ്കരരായർ പറയുന്നു. അജപ എന്നത് ഒരു മന്ത്രമാണ്. ജപിക്കാതെ തന്നെ സിദ്ധി നൽകുന്നതാണ് അജപ മന്ത്രം. വിനാ ജപേന ദേവേശി ജപോ ഭവതി മന്ത്രിണഃ അജപേയം തതപ്രോക്ത ഭവപാശ നികൃന്ദനി എന്ന് ദക്ഷിണാമൂർത്തി സംഹിതയിൽ പറയുന്നു. പുഷ്പനിഭാകൃതി എന്നാൽ പൂവ് പോലെ മൃദുലവും സുന്ദരവുമായ ശരീരമുള്ളവൾ എന്നർത്ഥം. അപ്പോൾ ശുദ്ധ എന്ന നാമം കൂടി ഈ നാമത്തോട് ചേർക്കുകയാണെങ്കിൽ ധര, ധരസുത എന്ന നാമങ്ങൾ ചേർത്ത് ധരാധരസുത എന്ന ഒറ്റ നാമ ആയി മാറുമെന്നും വ്യാഖ്യാനം കാണുന്നു. പക്ഷേ പൊതുവെ ശുദ്ധ എന്നും ജപാപുഷ്പനിഭാകൃതി എന്നും വേറെ വേറെ നാമങ്ങളായിട്ടാണ് സ്വീകരിച്ച് കാണുന്നത്. എഴുന്നൂറ്റി അറുപത്തി അഞ്ചും എഴുന്നൂറ്റി അറുപത്തി ആറും നാമങ്ങൾ. ഇനി നാമം എഴുന്നൂറ്റി അറുപത്തിയേഴ് ഓജോവതി. ഓം ഓജോവത്യൈ നമഃ. ഓജഃ അധികം വതി എന്ന് പദം പിരിക്കാം. ഓജഃ അഥവാ ഓജസ് എന്നാൽ ജീവചൈതന്യമെന്നാണ് അർത്ഥം. ഓജോവതി എന്നാൽ അത്യധികം ഓജസ്സുള്ളവൾ, അതായത് ബലവും കാന്തിയും ഉള്ളവൾ എന്നും പഞ്ചഭൂതമായ ശരീരത്തിൽ ബലമായും ദീപ്തിയായും നിലകൊള്ളുന്ന ജീവചൈതന്യം ദേവിയാകയാൽ ഈ അർത്ഥത്തിലും ദേവിക്ക് ഓജോവതി എന്ന നാമം. ഓജോ ബലേച ദീപ്തൗച എന്ന് വിശ്വനിഘണ്ടുവിൽ പറയുന്നു. ഷഡാധാരങ്ങളിലും സഹസ്രാര ചക്രത്തിലും എട്ട് ദേവതമാരായി സ്ഥിതി ചെയ്ത് നമ്മുടെ ശരീരത്തിൻ്റെ സപ്തധാതുക്കളെയും ജീവചൈതന്യമായി നിന്ന് പുഷ്ടിപ്പെടുത്തുന്നതിനാൽ ഓജോവതി എന്ന നാമമുണ്ടായി. എട്ടാമത്തെ ധാതുവാണ് ഓജസ്സെന്നും വേദങ്ങൾ പറയുന്നു. സമസ്ത വസ്തുക്കളിലെന്ന പോലെ കാവ്യം, നാടകം, സംഗീതം, നൃത്തം തുടങ്ങിയ തുടങ്ങിയവയിലും ആകർഷകത്വമായും ആസ്വാദ്യതയായും പ്രത്യക്ഷപ്പെടുന്ന ചൈതന്യത്തെയും ഓജസ് എന്ന് പറയുമെന്ന് വ്യാഖ്യാനിച്ചിരിക്കുന്നു. ഈ ചൈതന്യവിശേഷവും ദേവീരൂപമാണ്. ഓജസ്വിനിയായ ദേവിയുടെ അംശമാണ് മനുഷ്യനിൽ പ്രാണശക്തിയായി വർത്തിക്കുന്നത്. നാമം എഴുന്നൂറ്റി അറുപത്തിയെട്ട് ദ്യുതിധര. ഓം ദ്യുതിധരായൈ നമഃ. ദ്യുതി അധികം ധര എന്ന് പദം പിരിക്കാം. ദ്യുതിയെ ധരിക്കുന്നവൾ എന്നർത്ഥം. ദ്യുതിക്ക് കാന്തി, ശോഭ, രശ്മി അതായത് പ്രഭാകിരണങ്ങൾ എന്നെല്ലാം അർത്ഥമുണ്ട്. അവയെ ധരിക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. പ്രകാശം നൽകുന്നതാണ് ദ്യുതി. അപ്പോൾ ദേവിക്ക് ചുറ്റും പ്രകാശവലയമുണ്ടെന്ന് അർത്ഥം. ദ്യുതിധരൻ എന്നാൽ മഹാവിഷ്ണുവാണ്. സ്ത്രീലിംഗമാകുമ്പോൾ വിഷ്ണുരൂപിണിയായവൾ, അതായത് വിഷ്ണു സോദരി, വിഷ്ണുമായ, മഹാലക്ഷ്മി എന്നിങ്ങനെ വ്യാഖ്യാനങ്ങൾ കാണുന്നു. നാമം എഴുന്നൂറ്റി അറുപത്തി ഒൻപത് യജ്ഞരൂപ. ഓം യജ്ഞരൂപായൈ നമഃ. യജ്ഞ അധികം രൂപ എന്ന് പദം പിരിക്കാം.
യജ്ഞമെന്നാൽ ഹവിസിനെ ദേവതകൾക്ക് നൽകുന്ന പ്രവൃത്തി, അതായത് യാഗം. യജ്ഞരൂപ എന്നാൽ യജ്ഞം തന്നെ രൂപമായവൾ എന്നാണ് അർത്ഥം. യജ്ഞോ വൈ വിഷ്ണു എന്ന് ശ്രുതിവാക്യം. ഇതനുസരിച്ച് വിഷ്ണുരൂപിണി എന്ന് അർത്ഥം. യജ്ഞപുരുഷനാണ് ഈശ്വരൻ. ഹോമം, യാഗം, പൂജ ഇവയെല്ലാം യജ്ഞരൂപങ്ങളാണ്. യജ്ഞമാണ് പ്രപഞ്ചത്തിൻ്റെ ആധാരമെന്ന് ഭഗവത്ഗീതയിൽ ജ്ഞാനകർമ്മ സന്യാസയോഗമെന്ന നാലാം അധ്യായത്തിൽ ഭഗവാൻ വിശദമായി വിവരിക്കുന്നു. ദേവി യജ്ഞസ്വരൂപിണിയാണ്. ലോകസംഗ്രഹാർത്ഥം ചെയ്യുന്ന നിഷ്കാമകർമ്മങ്ങളെല്ലാം യജ്ഞമാണ്. ആത്മദർശിക്ക് ജീവിതം തന്നെ യജ്ഞമാണ്. ഏത് ദേവതയ്ക്കായി ഹോമം ചെയ്താലും ആ ഹവിസ് സ്വീകരിക്കുന്നത് ദേവിയാണ്. ശ്രീമന്നാരായണീയം പതിമൂന്നാം അധ്യായം ഒൻപതാം ശ്ലോകത്തിൽ യജ്ഞവരാഹമായി അവതരിച്ച് അവതരിച്ച മഹാവിഷ്ണുവിനെ വർണ്ണിക്കുന്നു. ഈ യജ്ഞവരാഹമായി രൂപമെടുത്തത് ദേവി തന്നെയാണെന്ന് വ്യാഖ്യാനം കാണുന്നു. നാമം എഴുന്നൂറ്റി എഴുപത് പ്രിയവ്രത. ഓം പ്രിയവ്രതായൈ നമഃ. പ്രിയ അധികം വ്രത എന്ന് പദം പിരിക്കാം. വ്രതം പ്രിയമായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഏത് ദേവതയെ ഉദ്ദേശിച്ച് വ്രതമെടുത്താലും അതിൻ്റെ പുണ്യഫലം നൽകുന്നവൾ ദേവിയാണ്. കാരണം എല്ലാ വ്രതങ്ങളും യാഗാദി കർമ്മങ്ങളും പരാശക്തിയായ ലോകമാതാവിൻ്റെ പാദങ്ങളിൽ തന്നെയാണ് സമർപ്പിതമാകുന്നതെന്ന് വ്യാഖ്യാനം കാണുന്നു. നാമജപമോ പൂജയോ എന്തുമാകട്ടെ, നിഷ്ഠയോടെ ചെയ്യുന്ന എല്ലാം ദേവിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അവ ശിവശക്തികൾക്ക് സംതൃപ്തി നൽകുന്നു. അതിൽ ഭേദചിന്ത പാടില്ല. കാരണം ഈ ജഗത്ത് ശിവശക്തിമയമാണ്. ദേവം ദേവീം ച വോദിശ്യയത്കരോതി വ്രതം നരഃ തൽസർവം ശിവയോസ്തുഷ്ട്യൈ ജഗജ്ജനന ശീലയോ ഹോ. ന ഭേദസ്തത്ര മന്ത്രവ്യ ശിവശക്തിമയം ജഗത് എന്ന് ശ്രീ ഭാസ്കരരായർ ഭവിഷ്യോത്തര പുരാണം ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു. പ്രിയനിൽ പാതിവൃത്യ വ്രതനിഷ്ഠയോട് കൂടിയവളെന്നും അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. എഴുന്നൂറ്റി എഴുപത് വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും നാം മനസ്സിലാക്കി. ഇനി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് മുതലുള്ളവയുടെ അർത്ഥവും വ്യാഖ്യാനവും അടുത്ത വെള്ളിയാഴ്ച, അതായത് പതിനെട്ടാം തീയതി പറയാം. ഇത് കേൾക്കാനിടയാകുന്ന എല്ലാവരിലും ദേവിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.